പുള്ളി ഉണ്ടെങ്കിൽ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ. കാരണം എന്നെ കൊണ്ടുവന്ന പുള്ളിയാ. അപ്പൊ പുള്ളിയുടെ സാന്നിധ്യം വേണം എനിക്കിത് നടത്താനായിട്ട്.
VJ MACHAN എന്നെ ഈ പ്രോഗ്രാമിന് വിളിച്ചപ്പോ
പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിനെ നമ്മൾ വിളിക്കാം, പക്ഷെ പുള്ളി ഇറങ്ങി വരില്ല, മനുഷ്യന്റെ രീതിയിലേ വരത്തുള്ളൂ. അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു കേട്ടോ ഇദ്ദേഹം. ാലും കൂടുതൽ ആഗ്രഹം, അതായത് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്ന ഒരാളുണ്ട്, അതെന്റെ അമ്മയാണ് കേട്ടോ. അമ്മ ഒന്ന് എണ്ണിക്കുവോ? വേണ്ടപ്പെട്ടവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനങ്ങ് ഒന്നും എത്തൂല, നശിച്ചു പോകുമെന്ന് പറഞ്ഞിട്ടുള്ള കേട്ടോ. പക്ഷെ എനിക്കിവിടെ ഭയങ്കര സന്തോഷമുണ്ട്. എന്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
എനിക്ക് സന്തോഷം.
എനിക്കും ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഈ നമ്മൾ ഈ പറ്റത്തില്ല എന്ന് പറയുന്നവരെ കൊണ്ട് പറ്റിക്കല്ല ഏട്ടാ, അതാണ് വേണ്ടത്. ഒന്നും അല്ലായിരുന്ന എന്നെ സപ്പോർട്ട്, അതായത് വിളിച്ച് തിരുവനന്തപുരത്ത് വിളിച്ചൊരു സപ്പോർട്ട് തന്നൊരു മനുഷ്യനാണ് ഇങ്ങനെ.
ഇങ്ങനെ ഒരു ചെറിയ ഒരു അവാർഡിനായിട്ട് അതൊരു ഇത്രയും വലിയ ആൾക്കാർ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഗംഭീരമായിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച VJ മച്ചാനും ജെറിക്കും എല്ലാവിധ ആശംസകളും. Thank you.
ഒരുമിച്ച്.
എടാ മച്ചാ, നീ സൂപ്പറാണ്.
എന്റെ മച്ച. അപ്പം നമ്മുടെ അവാർഡ് ഫംഗ്ഷനിലെ ആ ഒരു ഡേ വന്നിരിക്കുകയാണ്. സോ ഞാൻ വിളിച്ചിട്ട്, അതായത് ഞങ്ങൾ വിളിച്ചിട്ടല്ലടാ, നമ്മൾ വിളിച്ചിട്ട് വന്ന മച്ചന്മാരുതേ വന്നോണ്ടിരിക്കുന്നുള്ളൂ. ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്നോണ്ടിരിക്കുന്നുള്ളൂ. കാറ്റ് ശ്രീധർ, എങ്ങനെയുണ്ട് പരിപാടി?
അടിപൊളി.
ചെറിയ പോരായ്മകളാണ്, ഫസ്റ്റ് ടൈമാണ്, ഒരു പ്ലാനും ഇല്ലാണ്ട് നടത്തുന്നതാണ്.
പക്ഷെ കൊള്ളാം, അടിപൊളി.
ഓക്കെ അല്ലേ? DJ നീ തകർക്കുവോ?
പിന്നല്ലാതെ, എന്നിവിടെ ഇതുവരെ കാണാത്തുള്ള രീതിയിൽ സെറ്റ് ആക്കിയിട്ടുണ്ട് പല
DJ കിട്ടുമ്പോ anchor free.
Yes, MC Sarangi.
And DJ DK.
അടുത്ത മച്ചാന അളിയ, കുറച്ച് പരിപാടിയൊക്കെ ഉള്ളൂ. ഫസ്റ്റ് ടൈം ആയിട്ട് ഒന്ന് സഹകരിക്കണം.
ഓക്കെ, അടിപൊളിയായിട്ട് സഹകരിക്കും.
എങ്ങനെയുണ്ട്?
അടിപൊളി പരിപാടി.
ഓക്കെ, മച്ചാന്റെ പേര്? ഗോകുല. ഹായ്. ഓക്കെ.
ഓക്കെ.
അടുത്ത മച്ചാൻ.
നാളെ
മച്ചാനെ കണ്ടിട്ട്.
എന്തൊക്കെയുണ്ട് വിശേഷം?
പ്രാങ്കാട്ടിനോട് ഇറങ്ങിയതാ. മച്ചാന്റെ പരിപാടിയിൽ പ്രാങ്ക് ചെയ്താലോ എന്ന് എനിക്കൊരു ആഗ്രഹമാണ്.
അടിപൊളി. ഇന്നത്തെ ദിവസം എന്നെ വെറുതെ വിട്ട്. ഓക്കെ എടാ, എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ? കുഴപ്പമില്ലല്ലോ. ഫസ്റ്റ് ടൈം ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു പോരായ്മയും കാര്യങ്ങളും കാണും. ഇച്ചിരി ഡിലേയും കാര്യങ്ങളും വന്നു. ആദ്യമായിട്ടായോണ്ടാ. മുകേഷേട്ടൻ വന്നോണ്ടിരിക്കുക, ബ്ലോക്കിൽ പെട്ടുപോയി. കൊല്ലത്തൂന്ന് വന്നോണ്ടിരിക്കുക. ഓക്കെ, ഈ മച്ചാൻ ഇവൻ മുത്താണ്. ഇവൻ ലോകം മുഴുവൻ സൈക്കിളെ ഓട്ടി പോകുന്നവനാ. ദേ അടുത്ത മച്ചാന്മാര്. ഹായ്. പേര് ചാനലും പറ.
Alleppey taste buds, Robin.
Okay അളിയാ, ഇത് എന്റെ നാട്ടുകാരനാ.
SK vlogs.
Okay മച്ചാ.
Arjun.
Arjun.
Shark. Binu. Binu ആണോ?
bro ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ട് പ്രോഗ്രാം കാര്യങ്ങളുണ്ട്?
അടിപൊളി.
നമ്മൾ വിചാരിച്ച അത്രയും വന്നില്ല. കാരണം എന്ന് വെച്ചാൽ കുറച്ചുകൂടി പ്രതീക്ഷിച്ചു, ആൾക്കാർ എത്താൻ ഒരു മടിയൊക്കെ ഉണ്ട്. അപ്പൊ ഹായ്, പേരെന്താ ബ്രോ?
അനന്ത്.
Okay bro, okay അല്ലേ? എല്ലാം സെറ്റ് അല്ലേ? ഓക്കെ.
ഹായ് മച്ചനെ, മച്ചനെ നോക്കുമായിരുന്നു.
മച്ചാനെ നോക്കാറുണ്ടോ? അത് മതി ഇനി കേൾക്കാൻ. ഹായ് അഞ്ജലി.
ഹലോ.
എന്തൊക്കെയുണ്ട്?
സുഖമായിട്ട്.
പാർട്ട്ണർ എന്തൊക്കെയുണ്ട്? സെറ്റ്. നീ ഓക്കെ അല്ലേ?
ഞാൻ എനിക്കെന്താ പ്രശ്നം?
എടാ നീ ഒന്ന് പറയടാ ഡയലോഗ് പറഞ്ഞു.
ഏത് dialogue മച്ചാ?
ഏതെങ്കിലും പറയടാ.
പറ, എന്തേലും പറ.
ഏതാ പറയണ്ട?
നീ ഇന്നലെ എന്നെ വിളിച്ച് ഊക്കിയ ഡയലോഗ് പറ. നീ പറ.
എന്റെ മച്ചാ, അത് ഞാൻ മൈക്കിൽ പറയാം ഞാൻ.
ആണോ? ഓക്കെ അളിയാ, ഹായ് ഹായ്. അപ്പൊ വെയിറ്റ് ചെയ്യ്, വരാം. എടാ എല്ലാം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെയാണ്.
അളിയന്റെ പേരെന്തായിരുന്നു?
താമിർ.
കേട്ടില്ല.
Tamir Tamir.
Okay okay, hi bro, hi hi. എടാ എല്ലാം ഓക്കെ അല്ലേ? പരിപാടി എല്ലാം ഓക്കെ അല്ലേ? അടി മഹേഷേ, പരിപാടി എല്ലാം ഓണല്ലേ? ഇത് മഹേഷിന്റെ വൈഫ്. നിങ്ങളുടെ ചാനലിന്റെ പേരെന്തായിരുന്നല്ലേ?
Mallu Jodi, Mallu Jodi, Mallu Jodi.
Okay. അപ്പൊ ക്യൂട്ട് കുട്ടി, മൈൻഡ് ചെയ്തിട്ട് പോരെ. ഇത് സ്റ്റാർട്ടർ ആണ് കേട്ടോ. പക്ഷെ എന്താ നിനക്ക് വേണ്ടിയാണോ ഈ യാത്ര? എല്ലാം നടക്കുവാടാ. നീ എന്തിനാണ് ഈ മുഖത്ത് ഇത്ര പുച്ഛം വെക്കുന്നേ സെൽഫി എടുക്കുമ്പോ? നിന്റെ ഭർത്താവ്. ഡോക്ടർ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? അമി ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
ജർമ്മനി പോവോ ഇപ്പോഴാണോ?
ആ, ഉടനെ ഒന്നും പോകത്തില്ല.
ഉടനെ ഇല്ല. അപ്പൊ കുറച്ചാൾ ഇവിടെ ഉണ്ട്.
ഇല്ല ഇല്ല. ഓ, ഒരുപാട് നാള് കാണും, ഒരുപാട് നാള് കാണും.
നീ അപ്പൊ എന്തിനാ പഠിച്ചേ?
അല്ല, എക്സാം ഉണ്ട്, കൊറേ എക്സാം അറ്റൻഡ് ചെയ്യണം. എളുപ്പമൊന്നും അല്ല അത്ര.
ഇനി അതോ എന്റെ അമ്മയൊക്കെ ഇരിക്കുന്ന സ്ഥിതിയില്ലാത്ത. ഓക്കെ, ആ എക്സാം ഒക്കെ പഠിച്ചിട്ടുണ്ട്.
ഇനി ജയിക്കണം എന്ന് നല്ല ആഗ്രഹത്തോടെ ഞാൻ എഴുതും.
ജയിക്കണം ജയിക്കണം. അതാ. ആ
ലക്ക്, ഇതൊക്കെ ഒരു ലക്കിന്റെ ഇതല്ലേ.
അതെ, എല്ലാം ലക്കല്ലേ.
അതെ അതെ.
ഓക്കെ മുതലാളി, ഓക്കെ ആണല്ലോ? നമ്മുടെ പരിപാടിക്ക് ഗുജറാത്തിൽ നിന്ന് ആള് വന്നേക്കുന്നത്.
Seriously on the way to Gujarat.
Seriously എന്റെ അമ്മ, സന്തോഷമായി കേട്ടോ പരിപാടി.
Seriously, സംശയമുണ്ടോ? സത്യമായിട്ട് ആ
എനിവേ ഭയങ്കര thanks കേട്ടോ.
സത്യം ഡയറക്റ്റ് കണ്ടിരിക്കണം. Thank you. പരിപാടി അടിപൊളിയാണ്, പരിപാടി അടിപൊളിയാണ്.
നമ്മളെ ബ്രോ ഇത് ഒന്ന് ലേറ്റ് ആയി പോയി, കാരണം അവിടെ ബ്ലോക്കിൽ പെട്ടുപോയി മെയിൻ ഗസ്റ്റ്.
അല്ല, എന്നാലും എന്റർടൈൻ ആയിട്ട് അത്യാവശ്യം.
അതാണ് കാരണം പുള്ളി ഉണ്ടെങ്കിൽ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ.
അതെ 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 അതെ.
കാരണം എന്നെ കൊണ്ടുവന്ന പുള്ളിയാ. അത് പുള്ളിയുടെ സാന്നിധ്യം വേണം എനിക്കിത് നടത്താനായിട്ട്. അതാ, അതെ, അതാണ് ഏറ്റവും മെയിൻ കാര്യം.
എന്തായാലും വന്ന വഴി മറക്കരുത്. അതെ അതെ, ഭയങ്കര ഇമ്പോർട്ടൻ്റ് കാര്യം.
ആ സുഖാണോടാ?
അവനെ ഏറി കയറണം, അവനെ ഏറി കയറുന്നൂടെ.
കേറട്ടെ, Vjmachan ന്റെ പരിപാടിയിൽ എല്ലാരും കേറട്ടെ. കേട്ടില്ല?
ഞാൻ ഫസ്റ്റ് ഇയറില് ഞാൻ.
ആ ഓക്കെ.
So guys, the most awaited With warm hands and warm hearts, welcome you to the stage.
താത്തു താത്തോടി താത്തോടി താത്തോടി. ഇപ്പുറത്ത് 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 ഇപ്പുറ സൈഡ് ഇപ്പുറ സൈഡ്.
ഓക്കെ, സ്റ്റേജിലോട്ടെ, സ്റ്റേജിലേക്ക് കയറാം. വാ.
നമസ്കാരം. ആദ്യം തന്നെ ഒരു ക്ഷമ പറയണം, കാരണം ഇവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു വരണ വഴിക്ക്. അവിടെ ഉത്സവം എപ്പോഴും വളരെ നല്ലൊരു സല്യൂട്ട്, നല്ലൊരു കേടി കൊടുക്കണം. കാരണം ഒരുപാട് പുതിയ പുതിയ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യും. കാരണം പുതിയ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാതിരി അല്ലേ, ആൾക്കാർക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു ഇതുണ്ട് എല്ലാവർക്കും. അല്ലെങ്കിൽ ഇപ്പം വളരെ ഒരുപാട് റീച്ചുള്ള അല്ലെങ്കിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഇൻഫ്ലുവൻസിനൊക്കെ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ഒരുപാട് സപ്പോർട്ട് കിട്ടാറുണ്ട്. പക്ഷേ സാധാരണയായിട്ട് ഇപ്പോൾ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ചെയ്ത് മൈക്രോ എന്നൊക്കെ അല്ലേ ആൾക്കാർ നാനോ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും അല്ല, എല്ലാവരും ഒരുപോലെയാണ്, ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് എല്ലാവരും. ആരും ഞാൻ തുടങ്ങുമ്പോഴും എനിക്കും ആദ്യം ഒരു ഫോളോവറേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നീടാണ് ഫോളോവേഴ്സ് മില്യൺസും ഒക്കെ ആവുന്നത്. അപ്പം എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ചെറിയ ഒരു അവാർഡിനായിട്ട് അതൊരു ഇത്രയും വലിയ ആൾക്കാർ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഗംഭീരമായിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച VJ മച്ചാനും ജെറിക്കും എല്ലാവിധ ആശംസകളും. Thank you, thank you very much.
Thank you Mukesh ചേട്ടൻ. അടുത്ത നമ്മുടെ VJ Machan കാര്യമായി എന്തോ പറയാനുണ്ട്. VJ Machan, mic is all yours.
മച്ചാ, അപ്പൊ നമ്മൾ ഇപ്പൊ ഈ പരിപാടി നടത്താൻ തന്നെ കാരണം മുകേഷ് ചേട്ടനാണ്. കാരണം ഒന്നും അല്ലായിരുന്ന എന്നെ സപ്പോർട്ട്, അതായത് വിളിച്ച് തിരുവനന്തപുരത്ത് വിളിച്ചൊരു സപ്പോർട്ട് തന്നൊരു മനുഷ്യനാണ് ഇങ്ങേര്. ലൈക്ക് എൻ്റെ ഒരു ജ്യേഷ്ഠനാണ്. കാരണം ഒരു ദൈവം, അതായത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിനെ നമ്മൾ വിളിക്കാം, പക്ഷെ പുള്ളി ഇറങ്ങി വരില്ല, മനുഷ്യന്റെ രീതിയിലേ വരത്തുള്ളൂ. അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു കേട്ടോ ഇദ്ദേഹം. കാരണം പുള്ളി ഇല്ലാത്തപ്പം ലൈക്ക് എന്താ പറയാ, ഭയങ്കരമായിട്ട് സപ്പോർട്ട് വിളിച്ചു വരുത്തിയിട്ട്, I mean struggle ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ന് ഞാൻ നിങ്ങളെയും വിളിച്ചത്. എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഒരിക്കലും ഈ പുള്ളി എനിക്കൊരു കൈ തന്നു. അതുപോലെ തന്നെ എല്ലാ മച്ചന്മാർക്കും, അതായത് സ്ട്രഗിൾ ചെയ്യുന്ന എല്ലാ മച്ചന്മാരെയും വിളിച്ചു വരുത്തി ഒരു അവാർഡ് നടത്തണമെന്ന് ഭയങ്കര എനിക്ക് ആഗ്രഹമായിരുന്നു. ആ അവാർഡ് എനിക്ക്, അതായത് ഇങ്ങനൊരു അവസരം ഉണ്ടായി തന്നെ ജെറിയാണ്. ജെറി, ഞാനിവിടെ സത്യത്തിൽ ഒരു പ്രമോഷന്റെ ഭാഗമായിട്ട് മാത്രം വന്നതാണ്. ഞാനപ്പം പല പ്രാവശ്യവും പലയിടത്തും പോകാറുണ്ട് പ്രമോഷന്. അപ്പം ഞാൻ എൻ്റെ ഈ ആഗ്രഹം ഞാൻ പറയും, അതായത് കഷ്ടപ്പെടുന്ന കുറേ മച്ചന്മാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു കേട്ടോ. അപ്പൊ അതുപോലെ അവരെ വിളിച്ചു വരുത്തി ഒരു അവാർഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ ഒരു മടിയും കൂടാതെ അടുത്ത സെക്കൻഡിൽ തന്നെ അളിയൻ എനിക്ക് സപ്പോർട്ട് ചെയ്ത് തന്നു. അതായത് നടത്തിക്കൂ, ഞാൻ നോക്കിക്കോളാം ബാക്കി എല്ലാം എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ, എനിക്ക് പറയാനുള്ളത്, എന്നോട് വിജയ മച്ചാനെ നമ്മുടെ റെസ്റ്റോറൻറ്റ് തുടങ്ങിയപ്പോഴത്തേക്ക് ഒരു പ്രൊമോഷന് വേണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് വിജയ മച്ചാനെ സമീപിക്കുന്നത്. പലരെയും സമീപിച്ചിരുന്നു. വളരെ ആത്മാർത്ഥതയോടെ എനിക്ക് പ്രൊമോഷൻ ചെയ്യാമെന്നും വളരെ ആത്മാർത്ഥ ഒരു ഫ്രണ്ട്ലി ആയിട്ട് ഞങ്ങൾ ഓപ്പൺലി ഫ്രണ്ട്ലി ആണ്. അപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ അനുഭവിച്ചാണ്. ഇന്ന് ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഞാൻ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് VJ MACHAN പറഞ്ഞു, എന്റർടൈൻമെന്റ് ചെയ്യുന്ന ഒരുപാട് പേര് ഇങ്ങനെ സ്ട്രഗിൾ അനുഭവിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, എന്താ ഞാനും സ്ട്രഗിൾ അനുഭവിച്ച ഒരാളല്ലേ, ഓക്കെ വളരട്ടെ, ഏതാ എനിക്ക് ഒരുപാട് കൈകൾ, ഈ ദൈവത്തെ പോലെ എനിക്ക് ഒരുപാട് ദൈവങ്ങളെ എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. ഈ മനുഷ്യന്റെ മനസ്സാണ് ഏറ്റവും നല്ല ദൈവം. മനുഷ്യന്റെ മനസ്സിൽ നിന്നാണ് ദൈവിക കരുണ ഉണ്ടാകുന്നത്. ഞാൻ ഇപ്പോഴും ആ പ്രാർത്ഥനയെ നിങ്ങളെ എല്ലാവരും ഓർക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിലും എന്നെ ഓർക്കുക. നമുക്കൊരുമിച്ച് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ജീവിതത്തിൽ അറിയപ്പെടുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. ഒരാൾ നമ്മളെ നാളെ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ വിജയം അതാണ്. നമ്മൾ മരിക്കുമ്പോഴല്ല നമ്മളെ മനസ്സിലാക്കുന്നത്, നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മളെ ഓരോരുത്തരും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ മുന്നേറാം. Thank you. ഇത്രയും പേര് എത്തുമെന്ന് ഞാൻ ചിന്തിച്ചില്ല. എന്നാലും VJ മച്ചാനും പ്രത്യേകിച്ച് മുകേഷ് ഏട്ടൻ ഇച്ചിരി ലേറ്റ് ആയെങ്കിൽ പോലും എന്നാലും നമ്മുടെ ക്ഷണമനുസരിച്ച് വളരെ തിരക്കിനിടയിൽ വന്നതിന് പ്രത്യേകം thanks. Thank you so much. പ്രത്യേകിച്ച് ഡോക്ടർ ചൈത്ര, നീതു, മറ്റുള്ള എല്ലാവരും എനിക്ക് വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks.
Doctor Charithra ma'am, influencer and model and actress. Ma'am, രണ്ട് വാക്കുകൾ.
അപ്പം VJ MACHAN എന്നെ ഈ പ്രോഗ്രാമിന് വിളിച്ചപ്പോൾ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ്, അപ്പം എനിക്കറിയാം എങ്ങനെയാണ് ഇവരൊക്കെ ഗ്രോ ചെയ്തതെന്നും, അപ്പം ഇവരൊക്കെ ഒരുപാട് നമ്മളെ നാടിനെ സപ്പോർട്ട് ചെയ്തിട്ടും ഫുഡിനെ സപ്പോർട്ട് ചെയ്തിട്ടും നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളൊരു വലിയ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിക്കാൻ ഈ ഇൻഫ്ലുവൻസേഴ്സ് ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. ഈവൻ ഞാനും ഫുഡ് ബ്ലോഗ്സ് കണ്ടിട്ടാണ് ഫുഡ് കഴിക്കുന്ന, നല്ല റെസ്റ്റോറൻറ്റിൽ പോവാറ്, അല്ലെങ്കിൽ മേക്കപ്പ് പ്രോഡക്ട്സ് യൂസ് ചെയ്യുമ്പോൾ ഈ ബ്ലോഗേഴ്സിനെ ഒരുപാട് എൻ്റെ ലൈഫിൽ എന്നെ പേഴ്സണലി എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പേര് ഇവിടെ ഉണ്ട്, ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സ്, അങ്ങനെ എല്ലാവരും. അപ്പം ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് വരാൻ പറ്റിയതിലും നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. എസ്പെഷ്യലി വിജയ് എന്നെ വിളിച്ചിരുന്നു. വിളിച്ചപ്പം എനിക്കിതിൻ്റെ ഒരു ഐഡിയ ഓഫ് this programme എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇൻഫ്ലുവൻസേഴ്സിനെ വിളിച്ചിട്ടാണ് ചെയ്യുന്നത്, അപ്പം എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കൊച്ചിയിൽ നിന്ന് കുറച്ച് ദൂരം വരണമായിരുന്നു, ബട്ട് സ്റ്റിൽ ഞാൻ ഇവിടെ എത്തി. ഞാൻ ആക്ച്വലി കുറേ ദൂരത്ത് നിന്ന് വരികയാണ് ഇപ്പോൾ. അപ്പോൾ എനിക്ക് എത്തി ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അതെ, thank you.
Thank you ma'am. Okay, അടുത്തതായി നമ്മുടെ the queen.
അടുത്ത viral വീഡിയോ വരണം.
അടുത്തതായിട്ട് മെയിൻ ഇൻഫ്ലുവൻസർ നീതു തോമസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നീതു. ഈ ഫംഗ്ഷന് എന്നെ ഇൻവൈറ്റ് ചെയ്തത് VJ മച്ചാനാണ്. അപ്പം മച്ചാന് തന്നെ സ്പെഷ്യൽ thanks. ഇത് ഞാൻ ഫസ്റ്റാണ് ഒരു പ്രോഗ്രാമിന് ഇങ്ങനെ ഗസ്റ്റായിട്ട് പോകുന്നത്. ഇതിൻ്റെ മീൻസ് ഇനോഗ്രേഷൻ നടത്തുന്ന ജെറിക്കും VJ മച്ചാനും ഓൾ മീൻസ് എൻ്റെ എല്ലാ ആശംസകളും. Okay, thank you.
ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇവിടെ എന്നെക്കാളിലും കൂടുതൽ എനിക്കിപ്പോ നല്ല ഹാപ്പി ഉണ്ട് ഇത്ര ആൾക്കാരെല്ലാം കൂടി. എന്നെക്കാളിലും കൂടുതൽ ആഗ്രഹം, അതായത് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്ന ഒരാളുണ്ട്, അതെന്റെ അമ്മയാണ് കേട്ടോ. അമ്മയൊന്ന് എണ്ണിക്കുവോ? ബാ. കാരണം ഒരുപാട് പേര് ഞാൻ ഗതി പിടിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഗതി പിടിക്കൂല എന്ന്. അന്നേരം എനിക്ക് സപ്പോർട്ട് തന്നേക്കുന്നത് എൻ്റെ അമ്മ മാത്രമാണ്. കാരണം എൻ്റെ ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഗൾഫിലേക്ക് വാ, ജോലി ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ ഇങ്ങനെ ഓരോ പടിയും കയറിക്കൊണ്ടിരിക്കുക, സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും വേണ്ട, എന്നെ പിടിച്ച് വലിക്കല്ലേ ബാക്കിലേക്ക് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മയെ ഞാൻ ഒന്ന് വിളിക്കാം, ഒന്ന് കൈയടിക്കും എല്ലാവരും.
എല്ലാവരും ഒരു 100 കൈയടി കൊടുക്കുക നമ്മുടെ VJ മച്ചാൻ സ്വന്തം അമ്മ. എവിടെ അമ്മ, എവിടെ?
VJ Machan പറഞ്ഞുകൊണ്ട് എന്റെ അമ്മയാണ് എനിക്കും സപ്പോർട്ട് തന്നേക്കുന്നത്. അമ്മ വാ, രണ്ടമ്മമാർ ഒരുമിച്ചോ വരാം. എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുത്തേ അമ്മയ്ക്ക്. ഞങ്ങളെ പോലെ അമ്മമാരാണ് എല്ലാവർക്കും സപ്പോർട്ട് തരുന്നത് അല്ലേ? അപ്പമാര് നമുക്ക് ബാക്കിൽ കൂടെ സപ്പോർട്ട് ആണെങ്കിൽ അമ്മമാരാണ് മുന്നിൽ നിന്ന് സപ്പോർട്ട് തരുന്നത്. രണ്ടമ്മമാരും പ്ലീസ് welcome.
ഞാൻ വിജയുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അമ്മയുടെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്. നല്ല ഭക്ഷണം ഉണ്ടാക്കുന്ന അമ്മയുടെ അമ്മ തിരുവനന്തപുരത്ത് എപ്പോ വന്നാലും വിളിക്കാറുണ്ട്, കാണാറുണ്ട്. സന്തോഷം അമ്മ. ആദ്യമായിട്ട് പരിചയപ്പെടാൻ കേട്ടോ അമ്മ. അമ്മയുടെ പേര്? അച്ഛൻ വന്നില്ലടാ. അച്ഛൻ
അച്ഛൻ വന്നില്ല. ഓക്കെ അമ്മേ, ഈ ഒരു വേദിയില് അമ്മയ്ക്ക് സന്തോഷമുണ്ടോ? ഇങ്ങ് വാ.
സന്തോഷമുണ്ട്.
ഉണ്ട്. ഒരിക്കലും ഗതി പിടിക്കൂല എന്ന് പറഞ്ഞ ഒത്തിരി പേരുണ്ട് കേട്ടോ. പറ. എന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വളരെ വേണ്ടപ്പെട്ടവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനങ്ങ് ഒന്നും എത്തൂല, നശിച്ചു പോകുമെന്ന് പറഞ്ഞിട്ടുള്ള കേട്ടോ. പക്ഷെ എനിക്കിവിടെ ഭയങ്കര സന്തോഷമുണ്ട്. എന്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
അമ്മയ്ക്ക് സന്തോഷം.
എനിക്കും ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഈ നമ്മൾ ഈ പറ്റത്തില്ല എന്ന് പറയുന്നവരെ കൊണ്ട് പറ്റിക്കല്ല ഏട്ടാ, അതാണ് വേണ്ടത്.
മമ്മി ഒരു വാക്ക്.
Wish you all the best മോനെ. Wish you all the best.
Okay അമ്മി ഒറ്റ വാക്കിൽ തന്നെ പറഞ്ഞു. അമ്മയുടെ ആ അനുഗ്രഹമാണ് ജീവിതത്തിൽ എന്നും നന്മ തന്നെ. Thank you mummy, thank you അമ്മ. ഓക്കെ, നമുക്ക് അവാർഡ് സെറമണിയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അതെ, നമുക്ക് അവാർഡ് സെറമണിയിലോട്ട് കിടക്കാം.
ഓക്കെ.
Thank you Both the അമ്മമാസ്.
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാമിലിയാണ് സിനു ബ്രദർ. വാ. എന്നിങ്ങനെ ഒരു പ്രസ്ഥാനം ഉണ്ടാകാൻ വേണ്ടി എന്നെ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്ത രണ്ട് വ്യക്തികളാണ്. ഒരു കൈയ്യടി കൊടുത്തേ. ഓക്കെ, thank you മുകേഷേട്ടാ. മുകേഷിന്റെ ഏറ്റവും വലിയ ഫാനാണ്. മുകേഷിന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ടും കൂടാണ് റിഞ്ചു.
സോ നമുക്ക് അവാർഡ് സെറമണിയിലോട്ട് കടക്കുകയാണ്. സോ ഞാൻ ഓരോരുത്തരായിട്ട് വിളിക്കാം. ആദ്യമായി അവാർഡ് കൊടുക്കാൻ അഭിഷേക് പി ദാസ്. നല്ലൊരു കൈയടി കൊടുക്കാം. നല്ലൊരു കൈയടി കൊടുക്കാം. അടുത്തതായി Anjali, Instagram profile Anjali lips 171. അഞ്ജലിക്ക് മൊമെന്റോ കൊടുക്കാനായി അടുത്തതായി Ashwin Murali, Instagram profile autobiography by Ashwin. അടുത്തതായി Avanthika Shivan, Instagram profile Avanthika Shivas.
എനിക്കൊരു അവസരം വേണം. ഞാൻ പാടുവാണെന്ന് DJ വായിക്കാൻ പറ്റൂ? പറ്റൂ? പറ്റൂ?
ഭയങ്കര
പറ്റുമോ? പറ്റുമോ?
ഭയങ്കര viral അവളാണോ?
നമ്മുടെ പിള്ളേരൊക്കെ വാ. നമുക്ക് ഒരുമിച്ച് എൻജോയ് ചെയ്യാം. വാ.
എടാ മച്ചാ, പൊളി സാധനം.
എടാ മച്ചാ, നീ സൂപ്പറാണ്.
നീ ഓക്കെ ആണോ?
പിന്നെ പൊളിച്ച്.
മലബാറീസ്, മലബാറി.
ഇവിടെ കിടന്ന് അഴിഞ്ഞാട്ടമായിരുന്നു.
മിസറി ഉണ്ടോ?
അങ്ങനെ പറയല്ലേ.
എന്ന് വെച്ചാ വേറെ ലെവൽ.
മലബാറി ഉണ്ടോ? മിസറി ഉണ്ടോ?
Pro dance.
അഴിഞ്ഞാടുമായിരുന്നു.
എല്ലാവരും ഉണ്ടോ?
അഴിഞ്ഞാടുമായിരുന്നു.
ഓക്കേ.
ബ്രോ, എങ്ങനെ സാധിക്കുന്നു നിനക്ക് ഇതൊക്കെ?
Full energy.
Energy, full on full power.
ഗാനം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മ സംഗീത സ്വപ്നം നീയല്ലേ.
പാട്ടറിയില്ല എന്നാലും അടിപൊളി DJ Machan, sorry VJ Machan. ഏ പൂത്തിരികൾ കണ്ണിലെറിഞ്ഞവളെ, കണ്ണിലെറിഞ്ഞവളെ, രാഗം നീയല്ലേ, മോഹം നീയല്ലേ, മധുരക്കിനാവിൻ ലഹരിയിൽ നിന്നും കുടമുല്ല പൂ ചേർന്ന എല്ലാവർക്കും ശബ്ദവും വിളിച്ചു നമ്മ സഹായിച്ചവരും ഇന്ന് ഞങ്ങളുടെ എൻജോയ്മെന്റിന് വേണ്ടി വന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് VJ MACHAN, Nithu, പിന്നെ നിങ്ങൾ എല്ലാവരും ഓക്കെ ഇത്ര നേരം എൻജോയ് ചെയ്തു. പ്രത്യേകിച്ച് DJ DK, okay Sarangi, നമ്മുടെ ആങ്കർ ആ സാരംഗി, എല്ലാവർക്കും ഉള്ള സാരംഗി. ഓക്കെ, പിന്നെ എന്നാലും മറക്കരുത്, പോകുന്ന വഴിക്ക് 2 ഷവർമ 100 രൂപയ്ക്ക് പിള്ളി കൊടുക്കുന്നതാണ്, അത് മേടിച്ചിട്ട് പോവുക. Okay, thank you, thank you so much. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഇന്നു മുതൽ ഞങ്ങൾക്ക് ഉണ്ടാവണം. എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ഞാൻ ആഗ്രഹിച്ചും ആശീർവദിച്ചും അനുഗ്രഹിച്ചും നൽകിയിരിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Okay, praise the Lord.
Vijay ഫാൻസിന് വേണ്ടി നമുക്ക് വിജയണ്ണനോട് തന്നെ സംസാരിക്കാം. എടാ കോളം ചെയ്തടാ, കോൾ ചെയ്തേ, കോൾ ചെയ്തേ.
ഹായ് ഹായ് ഗൈസ്, നേരത്തെ വന്നപ്പോ എനിക്ക് സ്വയം പരിചയപ്പെടുത്താൻ പറ്റില്ല. എന്റെ പേര് അഖിൽ എന്നാണ്. അഖിൽ ശ്രീകുമാർ ബ്ലോഗ്സ് എന്നാണ് എന്റെ ചാനലിന്റെ പേര്. എനിക്കിവിടെ മൊമെന്റ് തന്നപ്പോ മറ്റേ ഞാൻ പറഞ്ഞ വീഡിയോ അല്ല ഇട്ടത്, ഒരു ബന്ധമില്ലാത്ത വീഡിയോ ആണ് ഇട്ടത്. ഞാൻ ഗ്ലൂ സാൻഡ് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. പിന്നെ മിമിക്രി ചെയ്യാറുണ്ടായിരുന്നു. അപ്പം ചെറിയ വിജയുടെ ഒരു ചെറിയ വോയിസ് ചെയ്യാൻ ശ്രമിക്കാം. ഇവിടെ വന്നതിന് അല്ല, ആറാട്ടണ്ണല്ല വിജയ്. അപ്പൊ ഒരു നല്ലൊരു കൈയടി തരാമോ? ഓക്കെ, അപ്പൊ ഇനി അച്ഛൻ തന്നെ സംസാരിക്കോ? ആ ഓക്കെ, ഒരു മൈക്ക് കൂടെ കൊണ്ടുപോ. ഒരുപാട് പെർഫെക്ഷൻ തോന്നിയില്ലെങ്കിൽ നിങ്ങൾ കൈയടിച്ചോട്ടാ, കുഴപ്പമില്ല.
ഓക്കെ, അധികാരമായിട്ട് സംസാരിക്കാൻ വേണ്ടി ഞാൻ വരികയാണ്. Okay okay okay, mike mike mike. Okay, നമ്മുടെ സൂപ്പർ സ്റ്റാർ തമിഴകത്തിന്റെ സ്വന്തം Vijay on stage. Welcome Vijay, the super star of Tamilakam. Okay sir, welcome to our function. Okay, thank you, thank you so much. Okay, കുഴി വീണ് കഴിഞ്ഞാൽ തീ കത്തും. ഓക്കെ ഓക്കെ sir, ഇന്ന് VJ Machan വിത്ത് ജെറി എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ പ്രോഗ്രാം?
இல்லைங்க, நான் ஏற்கனவே இங்க வந்ததுல ரொம்ப சந்தோஷங்க. உங்களை எல்லாம் பார்த்ததுல. இப்போ ட்ரிவாண்டம்ல ஷூட் நடக்குது. இப்போ ஏற்கனவே கேரளாவில் பசங்களை ரொம்ப பிடிக்கும், அவ்வளோ பாசம் வச்சிருக்காங்க எல்லாரும் மேல. இங்க எல்லாமே வெறித்தனங்க. அப்புறம் இந்த வேதியில இந்த VJ MACHAN கூட ஏற்கனவே தெரியுங்க, இவர வீடியோஸ் எல்லாம் பார்க்குறாங்க. அப்புறம் காமெடி பீஸுங்க இவர் வந்து ரொம்ப நல்ல பேர்சனுங்க. எனக்கு ஏற்கனவே தெரியுங்க. உங்களுக்கு எனக்கு கொடுக்குற சப்போர்ட்டு அந்த விஜய் மச்சானுக்கும் இந்த ஜெரி அவர்களுக்கும் கொடுக்கணும்.
വിജയ് സാർ, ഒറ്റ നിമിഷം.
சொல்லுங்க.
കോമഡി ആണെന്ന് ചോദിച്ചാൽ കോഴി എന്നാണോ ചോദിച്ചത്? ഒന്നുകൂടെ പറഞ്ഞു.
இல்லைங்க.
കോമഡിയാണോ കോഴിയാണോ?
இல்லைங்க, அவரு ரொம்ப நல்ல பேசுனுங்க, நல்ல ஆக்டிவான பவர்ஃபுல்லான பேசுனுங்க.
കോമഡിയാണോ? കോമഡി പാസങ്ക. Okay okay, thank you, thank you.
ரொம்ப சந்தோஷம். இங்க வந்த எல்லா மிகப்பெரிய நண்பர்களுக்கும் நீங்க மொமெண்டோ
ആ
கொடுத்ததுல ரொம்ப சந்தோஷங்க. நான் பார்த்தேங்க. அப்புறம் உங்களுக்காக சின்ன மெசேஜ் கூட கொடுக்குறாங்க. நம்ம ஏதோ வண்டியில ஏறி நினைச்ச இடத்துக்கு போக முடியாதுங்க. நமக்கான ட்ரெயின் வரணும்னா நம்ம கொஞ்ச நேரம் பிளாட்ஃபார்ம்ல நின்று தான் ஆகணும். அவ்வளவுதாங்க, அவ்வளவுதான் matter. Kill them with your success, worry them with your smile. ரைட்டுங்களா? எல்லாரும் வெறித்தனமா இருங்க. ஓகே, பைங்க, டேக் கேர்.
thank you.
നമസ്കാരം. എനിക്ക് മൈക്കിൽ സംസാരിച്ചത്ര പരിചയമില്ല. ഞാൻ മിമിക്രി മൈക്കിൽ ഒന്ന് രണ്ട് തവണ ചെയ്തിട്ടുള്ളൂ.
ധൈര്യമായിട്ട് ചെയ്തോ.
ആരാ വേറെ സംസാരിക്കുന്നത്? ഇല്ലില്ല, ഞാൻ പറഞ്ഞു.
എന്റെ പൊന്ന് വീജെ, നിന്നോട് ഞാനൊരു 100 110 തവണ പറഞ്ഞില്ലേ പരിപാടി തുടങ്ങാൻ, പരിപാടി തുടങ്ങാൻ. എത്ര സമയമായിട്ടിരിക്കണോടാ നിനക്ക്? 6 മണിന്ന് പറഞ്ഞത് 7, 7:30, 7:45. എന്റെ പൊന്നു, ഈ കാശ് ഞാൻ ഗോവയ്ക്ക് പോകാൻ വെച്ചിരുന്നതാ. അതെ, ഇവറ്റ ഞാനൊരു 10 പൈസ തരൂല മോനെ. അല്ല പിന്നെ.
ഓക്കെ, പ്രത്യേകം thanks Vijay and Aju Varghese. ഇനിയും ലാസ്റ്റ് നമുക്ക് ഇതോടെ പരിപാടി തീർക്കണം, കാരണം നമുക്ക് റിവ്യൂ ലാസ്റ്റ് ആണ്. കാരണം നമ്മൾ 10 മണി വരെയാണ് നമ്മുടെ സമയം. കാരണം നമ്മൾ അതിക്രമിച്ചിരിക്കുന്നത്. കാരണം ഇത്രയും നേരം നമുക്ക് നമ്മൾ വലിയ പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെ നമ്മൾ നടത്തി. ഓക്കെ, നമ്മുടെ റിവ്യൂവിനായിട്ട് ഒരു മൈക്ക് കൊടുക്കുന്നു. മൈക്ക് എന്തേ? ആറാട്ടണ്ണൻ നല്ല രീതിയിൽ ഇന്റർവ്യൂ ചെയ്ത് നടക്കത്തുള്ളൂ. എന്തേ?
ആറാട്ടന്റെ അത്രയും പെർഫെക്ഷൻ ആയിട്ടൊന്നും ഞാൻ എടുക്കാൻ തുടങ്ങിയില്ല. എന്നാലും VJ MACHAN ഇന്നലെ വിളിച്ച് ചെറുതായിട്ടൊന്ന് പറ്റിച്ചായിരുന്നു.
ഓക്കെ ഓക്കെ ആറാട്ടണ്ണ, ഓക്കെ
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടോ ഇവിടെ വന്നതിൽ ரொம்ப സന്തോഷമുണ്ടോ. അപ്പൊ ജപച്ചാൻ എന്നെ പോലെ ഒരാളാണ്. ക്യാമറ പിടിച്ച് പെമ്പിള്ളേരുടെ പുറകെ പോവുക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, ആറാട്ടണ്ണനും ഇതുമായിട്ടുള്ള കല്യാണം ഫിക്സ് ചെയ്യുന്നു പറഞ്ഞു, ശരിയാണോ?
ഇല്ല ഇല്ല, ആ കുട്ടിയോട് ക്രഷ് ഉണ്ടോ?
ആണോ?
അതാണ് ഇവിടെ വന്നത്.
ക്രഷ് ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ആ കുട്ടിയോട് ക്രഷ് വന്നതാണ്. വൺ സൈഡ് ഭയങ്കര പെയിൻഫുൾ ആണ്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു കാര്യം, അവൾ അറിഞ്ഞോ ക്രഷുള്ള കാര്യം?
ഇപ്പൊ ഞാൻ ഇല്ല, എനിക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഉണ്ടായിരുന്നു.
മെസ്സേജ് ആണോ? ഓക്കെ ഓക്കെ, Vjmachan അറിയരുത് കേട്ടോ.
ആ കുട്ടിയെ റിപ്ലൈ തന്നില്ല. എനിക്കാരും പേടിയില്ല, എനിക്ക് പേടിയില്ല.
ഓക്കെ ഓക്കെ, പേടിയില്ല.
ഞാനത് പറയും, എനിക്ക് അതിൽ ഇഷ്ടമാണ് ആ കുട്ടിയെ, കല്യാണം കഴിക്കാൻ താല്പര്യമാണ്.
ഓക്കെ
MBA കാരനാണ് അയാൾ.
okay, ഇവിടെ നിൽക്കുന്ന ഏതെങ്കിലും പിള്ളേരെ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കൊച്ചിനെ
എല്ലാവരും ക്രഷ് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇത്രയും വൈറലായിട്ടും എന്നാരും ഇഷ്ടപ്പെടുന്നില്ല.
ഇഷ്ടപ്പെടുന്നില്ല? Okay okay, thank you, thank you വൈറലാണ്.
ആണ് അത് പ്രശ്നം.
Thank you, thank you so much, thank you all. Okay, thank you.
Chief guest എന്തൊക്കെയാ സംസാരിക്കാനുള്ളത്? നീതു ബേബി.
Neethu Thomas. അപ്പം ഇന്നത്തെ പരിപാടി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ലാഗ് പോസ്റ്റ് ആയിരുന്നു ആദ്യമേ, പക്ഷെ എന്നാലും ഈ DJ ഒക്കെ നല്ല അടിപൊളിയായിരുന്നു, ഫുഡ് നല്ല അടിപൊളിയായിരുന്നു. All thanks to VJ Machan. VJ മച്ചാനാണ് എന്നെ ഈ പ്രോഗ്രാമിലോട്ട് ഇൻവൈറ്റ് ചെയ്തത്. പിന്നെ VJ MACHAN അടിപൊളിയാണ്, സൂപ്പറാണ് അല്ലേ?
ഇതൊന്നും ഞാൻ പറഞ്ഞു ഉറപ്പിക്കുന്നതല്ല കേട്ടാ.
പറഞ്ഞു അല്ല കേട്ടാ. ഓക്കെ, പിന്നെ ജെറി പുള്ളി മെസ്സേജ് അയച്ചു.
അതങ്ങനെ. അപ്പൊ മച്ചാ എല്ലാവർക്കും thanks. Jerry, ഈ ഒരു അവസരം ഇവിടെ ഒരുക്കി തന്ന നീയാണ്. ഞാനൊരു നിമിത്തമായിരുന്നുള്ളൂ. പക്ഷെ ഇത്ര ആൾക്കാർ കൂടാനും ആഘോഷിക്കാനും എല്ലാം സപ്പോർട്ട് ജെറി അളിയനാണ്. ഭയങ്കര സന്തോഷമാണ്.
അല്ല അല്ല, ഒറ്റ എനിക്ക് പുള്ളി വീഡിയോക്കകത്ത് മാത്രമല്ല അതെന്ന് പറഞ്ഞ എന്റെ മച്ച ശബ്ദം ഇതാൻ പറ്റൂലേ?
പ്രപ്പോസ് ചെയ്യണോ? ഇത് റോസപ്പൂ, റോസപ്പൂ ഉണ്ടോ ഇവിടെ? റോസാപ്പൂ ഇല്ല, സങ്കല്പിക്കാം. ഓക്കെ.
പൂവൊക്കെ വന്നിട്ടുണ്ട്. അപൂർവമായി കാണാവുന്ന കാഴ്ചകളാണ്. ഓക്കെ.
എന്റെ മച്ച, ഞാൻ ദേ നമ്മുടെ ഒരു പ്രോഗ്രാം അപ്പം ഇത് കറുത്ത സാരിയൊക്കെ എടുത്തിട്ട് ഒരു ക്യൂട്ട് കുട്ടി. കുട്ടിയുടെ പേരെന്താ?
എന്റെ പേര് നീതു.
കമ്മിറ്റഡ് ആണോ?
ആയിരുന്നു, ഇപ്പൊ ഇല്ല.
ഫ്രീ ആണ്. Yes. അപ്പം നീതു, കമ്മിറ്റ് ആവാൻ താല്പര്യമുണ്ട്?
ഇല്ല ഇല്ല.
പക്ഷെ ഗോൾ ഇല്ലാത്ത പോസ്റ്റ് ഗോൾ അടിക്കാൻ ഈസിയാണ്. അതുപോലെ
ആളും കൂടെ വിചാരിക്കണമല്ലോ.
അത് കഠിന പ്രയത്നം ആര് ശ്രമിച്ചാലും നമുക്ക് വീഴ്ത്താം. I mean ശ്രമിച്ചാൽ എന്തും നടക്കും. Okay Neethu, Neethu I love you.
Neethu, I love you so much. ഇവൻ വാഴാണ്, ഞാനാണ് ഇതിന്റെ owner. I love you so much, I love you Neethu. Neethu okay, thank you. Neethu സ്വന്തമായി കൈയടിച്ചേ.
I love you. നിന്റെ ഫ്രണ്ട് ഞങ്ങൾ എന്താ ഹരീഷൻസാ സെലക്ട് ചെയ്തെടുക്കാൻ?
രണ്ടുപേരുടെ ഫ്രണ്ട്ഷിപ്പ്
നല്ല ഫ്രണ്ട്സ് ആയിട്ടാണ് കണ്ടേക്കുന്നത്. ഫ്രണ്ട്ഷിപ്പ് നമുക്ക്
അവൻ നീതുവിന്റെ സ്വന്തം ബ്രദറും ഞാൻ അവന്റെ അളിയനും.
India is my country, all India is my brothers and sisters. അതിലൊരു സിസ്റ്റർ ആണിത്, അതിലൊരു ബ്രദറാണിത്. Okay okay, thank you so much, thank you all brothers and sisters. നമ്മുടെ പ്രോഗ്രാം ഇതോടെ അവസാനിച്ചിരിക്കുന്നു. Okay, thank you so much.
എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം? അടിപൊളിയല്ലായിരുന്നോ? ഹാപ്പി അല്ലേ? എല്ലാം നിങ്ങൾ ഒരാൾ കാരണം കേട്ടോ. നന്ദിയുണ്ട്.
നമ്മുടെ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് അടിപൊളി പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. DJ ഒക്കെ ആയിട്ട് തുള്ളി ചത്തത്. എനിക്ക് കിട്ടിയ അവാർഡാണ് ഫസ്റ്റ് ടൈം. എനിക്ക് ഫസ്റ്റ് ടൈം കിട്ടുന്ന award. All thanks to VJ Machan. Thank you, thank you so much.
ഇതുപോലെ ഒരുപാട് പേരെ ഞാൻ വളർത്തിയിട്ടുണ്ട്, തളർത്തിയിട്ടുണ്ട്, മൂഞ്ചിപ്പിച്ചിട്ടുണ്ട്.
മൂഞ്ചില് കിട്ടിയിട്ടുണ്ട്.
മൂഞ്ചിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ guys, അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇത്രയും പേര് വന്നിട്ടുണ്ടായിരുന്നു. അഞ്ജലി വാ. എല്ലാരും വാ. ഹായ്. ഓ, സ്പെഷ്യൽ ആയിട്ട് വിളിച്ചാലേ വരത്തുള്ളൂ അഞ്ജലി PS.
Anjali on എയറിലാണ്.
അഞ്ജലി
അഞ്ജലി, നിന്റെ ഫാൻ ബോയ് ഒന്ന് വിളിച്ചോട്ടെ വീഡിയോയിലേക്ക്? വേണ്ട, ഓക്കെ.
അപ്പം ഓക്കെ, ഞങ്ങള് ഇപ്പൊ തന്നെ എത്ര മണി? 10:30 11 മണി.
പൊളിയായിരുന്നു.
പൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു,
എടാ.
അടിപൊളിയായിരുന്നു, എല്ലാം പൊളിയായിരുന്നു.
എല്ലാം അടിപൊളിയായിരുന്നു. ക്ലിപ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരുടെയും ഫോണിന്റെ ചാർജ്, എല്ലാവരുടെയും ഫുൾ ചാർജും ഫുൾ സ്റ്റോറേജ് ഒക്കെ പോയി.
പോകാൻ കഴിവും പുറത്തിറക്കാൻ പറ്റിയില്ല എനിക്ക്.
ക്ലിപ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കിട്ടിയിട്ടുള്ളതൊക്കെ ഇടാം. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ.
ബൈ.
എല്ലാവരും എൻജോയ് ചെയ്ത് പോ അവിടുന്ന്. അപ്പൊ ഗൈസ്, എല്ലാവരുടെയും ഫോണിലെ സ്പേസും ചാർജും ഒക്കെ കഴിഞ്ഞ് കുറെ ക്ലിപ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കിട്ടിയിട്ടുള്ളതൊക്കെ ഇവൻ പിന്നെ അല്ല, എന്റെ ക്യാമറമാൻ ആയിരുന്നു ഇന്നത്തത്. എല്ലാ ക്ലിപ്സ് ഒക്കെ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഫോണിന്റെ ചാർജും തീർത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ടുണ്ട്. കിട്ടിയതൊക്കെ ഇടാം. എന്തായാലും അടിപൊളി പരിപാടിയാണ് ഗൈസ്. ഓക്കെ, അപ്പം ബൈ ബൈ, ഗുഡ് നൈറ്റ്.